Hi, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ഒരു കളക്റ്റീവ് റീഡിംഗ് കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ എനർജീസുമായി റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അതിനുശേഷം നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു റീയൂണിയൻ ആയ വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയെക്കുറിച്ചൊരു ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ കാണുക. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യാത്ത കാര്യങ്ങൾ ഈ റീഡിങ്ങിൽ വരാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് നോക്കുന്നത് നിങ്ങൾക്ക് ആ പേഴ്സൺ എത്രത്തോളം വിശ്വസിക്കാം, ആ വ്യക്തിയുടെ തിരിച്ചുവരവ് നിങ്ങളുടെ ലൈഫിലേക്ക് അതൊരു നല്ലൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമാണോ, എത്രത്തോളം ആ വ്യക്തി എത്ര ശതമാനം നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ റീഡിങ്ങിലൂടെ നോക്കുന്നത്. അപ്പോൾ എന്തായാലും റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ റീഡിങ്ങിൽ ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. ഇവിടെ നിങ്ങളുടെ റിലേഷൻ എങ്ങനെയായിരുന്നു എന്നിവിടെ കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ആ പേഴ്സൺ ഒരുപാട് ഹോൾഡ് ചെയ്ത് വെച്ചൊരു എനർജി ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ബന്ധം നിങ്ങളുമായിട്ടുള്ളതിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അവരെ എങ്ങനെ ബാധിക്കുമെന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപാട് വറീഡ് ആയിരുന്ന ഒരു പേഴ്സണായിട്ടുള്ളൊരു എനർജിയാണ് കാണുന്നത് ഇവിടെ. ആ വ്യക്തി ഒരുപാട് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാഴ്ചപ്പാട് തുറന്ന് പറയാനുള്ള അവസരങ്ങൾ വളരെ കുറവായിട്ടാണ് ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതേസമയം ഈ വ്യക്തി പല അഡിക്ഷൻസ് പോലുള്ള കാര്യങ്ങളുള്ള വ്യക്തിയായിട്ടിവിടെ കാണുന്നുണ്ട്. അത് മേ ബി അതർ റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടെ ആ പേഴ്സൺ ഉണ്ടായിട്ടുള്ളത്. ഇൻ ബിറ്റ്വീൻ നിങ്ങളുടെ ആ ഒരു റിലേഷൻ ബ്രേക്ക് ആകാനായിട്ട് അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് വരാനുള്ളൊരു കാരണമായിട്ട് ഇവിടെ കാണുന്നത് ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന എന്തോ ഒരു കാര്യമായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അത് മേ ബി അവർക്കുള്ള എന്തെങ്കിലും ശീലങ്ങളായിരിക്കാം, അതിൽ ഓവറായിട്ടുള്ള അഡിക്ഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ടെംപ്റ്റിംഗ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിട്ടാണ് ഇവിടെ കാണുന്നത്.
എന്തായാലും ആ ഒരു റിലേഷൻഷിപ്പ് അങ്ങനെ പോയിരുന്നെങ്കിൽ കൂടി നിങ്ങൾക്ക് ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു ആ റിലേഷൻഷിപ്പിൽ എന്നാണ് കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തി തിരിച്ചു വരുമെന്നും അവർ പോയ വഴി ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവർ വരും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം നിങ്ങൾക്ക് ആ ഒരു സമയത്തും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് ഹോപ്പ്ഫുൾ ആയ ഒരു പേഴ്സൺ ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു വ്യക്തിയുടെ ഒരു കോണ്ടാക്റ്റിലേക്ക് വന്ന പേഴ്സൺസിനെയാണ് എനിക്ക് റീഡിങ്ങിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു ന്യൂ ബിഗിനിങ്സ് ആണ് വീണ്ടും നിങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്തതായിട്ട് കാണുന്നത്. കൂടുതലുമായിട്ടും നിങ്ങൾ ആക്ഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എടുക്കേണ്ട പല തീരുമാനങ്ങൾ അവരെടുത്ത് നിങ്ങളിലേക്ക് തിരിച്ചു വന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവർ ബുദ്ധിപരമായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ അവർ പോകുന്ന വഴി അവർക്ക് എന്തൊക്കെ രീതിയിൽ അനുകൂലമായും പ്രതികൂലമായിട്ടും ബാധിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് അവർക്ക് എടുക്കേണ്ട സമയത്ത് അവർ വളരെ തോട്ട്ഫുള്ളായിട്ട് അതുപോലെ തന്നെ വേഗതയോട് കൂടിയിട്ട് ഒരു തീരുമാനം എടുത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇടയ്ക്ക് ഒരു ഡിലേസ് വന്നെങ്കിലും ആ വ്യക്തി മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കിയോ അതിനുശേഷം ആ വ്യക്തി സഡൻ ആയിട്ടൊരു തീരുമാനമെടുത്ത് വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു ബന്ധം ഇവിടെ കാണാൻ സാധിക്കുന്നത് ഒരു വീൽ ഓഫ് ഫോർച്യൂൺ ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഡെസ്റ്റിനി ആയിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തുടരേണ്ട ഒരു പേഴ്സൺ ആയിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. സൺ എന്ന് പറയുന്ന കാർഡാണ്. ഒരുപാട് സക്സസ്സിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ തെറ്റുകളായാലും അവരുടെ തെറ്റുകളായാലും പരസ്പരം പുറത്തും ക്ഷമിച്ചും നിൽക്കാനായിട്ടൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൂടി ഈ റിലേഷൻ ഒരു ഡെസ്റ്റിൻഡ് ആണ് കാണുന്നത് ഇവിടെ. അപ്പോൾ എന്തായാലും ഈ റിലേഷൻ മുന്നോട്ട് പോകേണ്ടത് തന്നെയാണ്. ഒരു സക്സസ്സിലേക്ക് പോകാനും നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് അനുഭവിച്ച മോശ സമയമെല്ലാം മറന്നുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ പല കാര്യങ്ങളിലായാലും ഒരു വിട്ടുവീഴ്ച നടത്തിക്കൊണ്ട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് ഇവിടെ ഉള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്നത് പുതിയ തലത്തിലേക്ക് ഒരു പുതിയ തീരുമാനമെടുത്ത് മുന്നേറാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അപ്പോൾ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുക, അതുപോലെ തന്നെ പരസ്പരം സഹകരിച്ചുകൊണ്ടുള്ളൊരു മൂമെൻ്റാണ് നിങ്ങളിൽ നിന്നും യൂണിവേഴ്സ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ലൈഫിലേക്ക് വന്നതെങ്കിൽ അത് ഡെസ്റ്റിനി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഫേസ് അല്ലെങ്കിൽ ഈ ഒരു എന്തെങ്കിലും ഒരു കർമ്മയായിരിക്കാം നിങ്ങൾ അനുഭവിച്ചത് ഇൻ ബിറ്റ്വീൻ നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിൽ. അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചു വന്ന വ്യക്തി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് സ്വീകരിക്കാം എന്ന് തന്നെയാണ് ഈ റീഡിങ്ങിൽ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് എത്രത്തോളം ട്രസ്റ്റ് ചെയ്യാം അല്ലെങ്കിൽ തിരിച്ചു വന്ന ആ ഒരു വ്യക്തിയെ വീണ്ടും വിശ്വസിക്കാമോ എന്നുള്ളൊരു ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.